ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? എന്താ വിശേഷം? ഇതിപ്പോൾ കാണുന്നത് ഞാനൊരു കബ്സക്കുള്ള സാധനങ്ങൾ എടുത്തു വെച്ചതാണ്. ഇന്ന് ഡിന്നർ kabsa ഉണ്ടാക്കാമെന്ന് കരുതി. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ, അധികം ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാണ്ട്, എന്താ പറയുക, കുറേ മസ് ഒന്നും ഇല്ലാണ്ട് ഒരു ഭയങ്കര കുത്തലങ്ങനൊന്നും തോന്നാത്ത നല്ല സിമ്പിൾ ടേസ്റ്റി കബ്സയാണ്. എൻ്റെ സ്വന്തം റെസിപ്പി അല്ല, ഞാൻ യൂട്യൂബിൽ നിന്ന് നോക്കി ഉണ്ടാക്കുന്നതാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഉണ്ടാക്കി ഞാൻ. എന്തായാലും നല്ല ടേസ്റ്റാണ്. എനിക്ക് പൊതുവേ ഞാൻ കബ്സയും മന്തിയും ഒന്നും കഴിക്കാത്ത ആളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നും കഴിക്കില്ല. എനിക്ക് ആ ബസുമതി റൈസ് പോലും ഇഷ്ടമുണ്ടായിട്ടില്ല, നോക്കലേ ഉണ്ടായില്ല. എത്രയോ കാലം ഞാൻ കബ്സയിലെല്ലാവരും കഴിക്കുമ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും കഴിക്കുക, അത്രയും ഇഷ്ടമുണ്ടായിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് ഈ റമദാൻ മാസം ഇങ്ങനെ ചോറ് കിട്ടും, പള്ളിയിൽ നിന്നായാലും വീട്ടിലേക്കായാലും. അതൊക്കെ ഇവർ ഇവിടെ പിന്നെ ബസുമതി റൈസ് തന്നെയാണല്ലോ മുഴുവൻ. അതിലൊരു ചോറ്, പല ടൈപ്പ് ചോറ് കിട്ടും. അതിലൊരു ചോറ് എനിക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിശന്നപ്പോൾ കഴിച്ച് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റുള്ള ചോറ്. അങ്ങനെയാണ് ബസുമതി റൈസിൻ്റെ ആ ചോറാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. പിന്നെ ഒരു പ്രാവശ്യം ഇതുണ്ടാക്കിയതാണ്, എന്തോ ഒരു വീട്ടിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് യൂട്യൂബ് നോക്കിയിട്ട് ഈ kabsa ഉണ്ടാക്കി നോക്കിയതാണ്. അതിന് ശേഷം ഈ റൈസും എനിക്കിഷ്ടമായി. എന്ന് വിചാരിച്ചിട്ട് ഇതിലുണ്ടാക്കിയ മന്തി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോറൊന്നും എനിക്ക് ഇഷ്ടപ്പെടലേ ഇല്ല. ഇപ്പോഴും എനിക്ക് വല്ലാണ്ട് ഇഷ്ടമില്ല. ഈ ഉണ്ടാക്കുന്ന kabsa എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞ റമദാനിൽ കിട്ടുന്ന ചോറും അതൊക്കെ നല്ല ടേസ്റ്റാണ്. എന്തായാലും തീരെ ബസുമതി റൈസ് തൊടാത്ത ഞാൻ ഇതിപ്പോൾ ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആണ്ടിലൊരിക്കലേ ഉണ്ടാക്കുകയുള്ളൂ, അത് വേറെ സത്യം. ഇപ്പോൾ റമദാനിൽ ആ ചോറ് കിട്ടുന്ന പറഞ്ഞ പോലെ മറ്റൊരു റമദാൻ ആവണം ഈ kabsa ഉണ്ടാക്കണം എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോൾ ഒരു വർഷം കുറേ ആയി ഞാനിത് ഉണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഉണ്ടാക്കാം, അല്ല കുറേ ആയില്ല, നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയതിന് പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നു. എന്തായാലും എൻ്റെ കൂടെയുള്ളവർക്കെല്ലാം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ ഉണ്ടാക്കുന്നതിന് നഷ്ടമില്ലല്ലോ. പിന്നെന്താ, ഞാനങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ kabsa റെഡിയാവുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അളവുകളൊന്നും എനിക്ക് കൃത്യമായി പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ഇത് ഉണ്ടാക്കിയത് ശരിക്കും പെർഫെക്റ്റാണ്, അത്രയും ടേസ്റ്റാണ്. പെർഫെക്റ്റ് എന്ന് വെച്ചാൽ ഇതേ അളവിൽ ഞാൻ ഈ ഇടുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ സൂപ്പറാണ്, നല്ല കബ്സയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഈ ഈ കബ്സിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കി.